ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS സ്റ്റഡീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ KTET verification നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പൊ നമ്മുടെ കാറ്റഗറിയുടെ നമ്മുടെ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിന് കീഴിൽ എന്നാണ് വരുന്നത് എന്നുള്ളതാണ് നിങ്ങൾക്ക് എല്ലാവർക്കുള്ള ഡൗട്ട് അല്ലെ? അപ്പൊ നിങ്ങൾ ഓരോരുത്തരുടെയും പരീക്ഷാ കേന്ദ്രങ്ങൾ ഏത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് കീഴിലാണോ വരുന്നത് അവിടെ വെച്ചായിരിക്കും നിങ്ങളുടെ വെരിഫിക്കേഷൻസ് നടക്കുക. അപ്പൊ അതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് എല്ലാം തന്നെ ആ DE office നൽകുന്ന പത്രക്കുറിപ്പിനനുസരിച്ചാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുക. ഓക്കെ, അപ്പൊ അത്തരത്തിലുള്ള എല്ലാ അപ്ഡേറ്റുകളും ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ നമ്മളുടെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ഒരു വെരിഫിക്കേഷൻ, ജില്ലാ അടിസ്ഥാനത്തിലുള്ള വെരിഫിക്കേഷൻ വാട്സപ്പ് ഗ്രൂപ്പുകൾ കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ലിങ്ക് കമന്റ് ബോക്സിൽ ഉണ്ടാവും, അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ അല്ലേ? അതേപോലെ തന്നെ നിങ്ങൾ എഴുതാനിരിക്കുന്ന ഇനി അടുത്ത മത്സര പരീക്ഷയായിട്ടുള്ള നമ്മുടെ LPUP വരുന്നുണ്ട് അല്ലെ? അതേപോലെ തന്നെ നമുക്ക് മുമ്പിൽ ഇനി LGS വരുന്നുണ്ട്, VFA വരുന്നുണ്ട്, ബെവ്കോ LD വരുന്നുണ്ട്. അങ്ങനെ നിരവധി പരീക്ഷകളാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന വർഷം നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പൊ ഈ പരീക്ഷകൾക്കെല്ലാമുള്ള തയ്യാറെടുപ്പ് ഒന്നുകൂടെ ഊർജിതമാക്കുക. നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്താലേ നമ്മളുടെ ലൈഫ് സെക്യൂർ ആക്കുന്ന ഒരു ഗവൺമെന്റ് സർവീസിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഫ്രീ ക്ലാസ്സുകളും മറ്റും ലഭിക്കുന്നതിനായി താഴെ ഒരു ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്കും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസും നമ്മുടെ AIMS Study സെന്ററിന്റെ ഒഫീഷ്യൽ വാട്സ്ആപ്പ് ചാനൽ വഴിയും ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പൊ അതുകൂടെ ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ ആണല്ലോ? അപ്പോൾ ഇനി നമ്മളിപ്പോ ഇത്തവണ KTET qualify ചെയ്ത എല്ലാവർക്കും എന്റെ ആശംസകൾ. അതോടൊപ്പം തന്നെ ഇനി KTET qualify ചെയ്യാത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ അവരോട് പറയാ, അടുത്ത LPUP പരീക്ഷയ്ക്ക് മുൻപ് റിസൾട്ട് വരും ഉറപ്പുള്ള ഒരു KTET പരീക്ഷ കൂടെ വരുന്ന മാസങ്ങളിലായിട്ട് നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്നുണ്ട്. അപ്പൊ ആ പരീക്ഷയ്ക്കുള്ള പ്രിപ്പറേഷൻസ് ഇപ്പോഴേ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്ത് തുടങ്ങിയാലേ നമുക്ക് ആ KTET നേടിയെടുക്കാൻ സാധിക്കൂ. അത് നേടിയെടുത്താലേ LPUP എന്ന സ്വപ്നത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ എന്നുള്ള കോൺഫിഡൻസ് അവർക്ക് ബൂസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് അവരോട് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറയാ. അതേപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അവരെ ഉപദേശിച്ച മാത്രം പോരാ, നിങ്ങളും അടുത്ത LPUPക്കുള്ള പ്രിപ്പറേഷൻസ് ആരംഭിക്കണം. നമ്മൾ KTET നേടിയെടുത്തു, നമ്മളുടെ ആദ്യത്തെ കടമ്പ കഴിഞ്ഞു. അടുത്ത ഘട്ടമാണ് LPUP പരീക്ഷ. നമ്മളെ TTCയും B.Ed കഴിഞ്ഞവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അവസരങ്ങൾ നൽകുന്ന ഒരു പരീക്ഷ തന്നെയാണ് LPUP. മറന്നു പോവരുത്. സിലബസ് ബേസ്ഡ് ആയിട്ട് SCERT NCERT ഒക്കെ കവർ ചെയ്തുകൊണ്ട് കറണ്ട് അഫയേഴ്സും കാര്യങ്ങളും ഇപ്പോഴേ നോക്കി തുടങ്ങി തന്നെ പഠിച്ചു തുടങ്ങണം. അതിനായിട്ട് നമ്മുടെ പുതിയ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ AIMS Study സെന്ററിൽ ആരംഭിക്കുന്നുണ്ട്. കഴിഞ്ഞ LPUPയിൽ 1000-ഓളം ആളുകളെ വിജയിപ്പിച്ച ആ ഒരു സ്ട്രാറ്റജിയോടൊപ്പം തന്നെ ഒന്നുകൂടെ അപ്ഗ്രേഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളോടൊപ്പം തന്നെ നിങ്ങൾക്കായിട്ട് LPUP preparations ആരംഭിക്കാം. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ 9446537087 നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ അപ്ഡേഷൻ ഒന്ന് നോക്കിയാലോ.
വെരിഫിക്കേഷൻ ഏതൊക്കെയാണ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളും ഡേറ്റുകളും മാത്രം നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പറഞ്ഞു പോവാം. അപ്പൊ ഇതിന്റെ PDF ലഭിക്കാനായി AIMS Study Centre WhatsApp channel join ചെയ്താൽ മതി, അതിലൂടെ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. 2025 ജൂൺ KTET പരീക്ഷയിൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ 20, 22, 23 തീയതികളിൽ രാവിലെ 10:30 മുതൽ 4 മണി വരെയാണ് നടക്കുന്നത്. തൃശൂർ വിദ്യാഭ്യാസ ജില്ലയുടെ കീഴിൽ നടക്കുന്ന വെരിഫിക്കേഷൻ 20-ാം തീയതി കാറ്റഗറി 1-ന്റെയും 4-ന്റെയും, 22-ാം തീയതി തിങ്കളാഴ്ച കാറ്റഗറി 2-ന്റേത്, കാറ്റഗറി 3-ന്റേത് 23-ാം തീയതി എന്നിങ്ങനെയാണ് നടക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് തിരുവല്ല വിദ്യാഭ്യാസ ജില്ലയുടെ കീഴിൽ വെരിഫിക്കേഷൻ നടക്കുന്നത് കാറ്റഗറി 1-ന്റെ 18-ാം തീയതി ആയിരുന്നു. അതേപോലെ കാറ്റഗറി 2-ന്റെ 19-ാം തീയതി ഇന്നലെയാണ്, ഇനി തിങ്കളാഴ്ച നടക്കാനിരിക്കുന്നത് കാറ്റഗറി 3-ന്റെയും 4-ന്റെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇത് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് കീഴിൽ 1, 2 കാറ്റഗറിയുടെ 19-ാം തീയതിയും 3, 4 കാറ്റഗറിയുടെ 20, 12 സോറി 20-ാം തീയതി ഇന്നുമാണ് നടക്കുന്നത്. വയനാട് കൽപ്പറ്റ വിദ്യാഭ്യാസ ജില്ലയ്ക്ക് കീഴിൽ പരീക്ഷ എഴുതിയ ആളുകളുടെ 18-ാം തീയതി 20-ാം തീയതിയും ആയിട്ടാണ് വെരിഫിക്കേഷൻസ് നടക്കുന്നത്. കാറ്റഗറി 2-ന് 19-ന് രാവിലെ 10 മുതൽ 5 മണി വരെ ആയിരുന്നു വെരിഫിക്കേഷൻ നടന്നിട്ടുള്ളത്. ഇന്ന് 4 മണി വരെ എന്ത് ചെയ്യുന്നുണ്ട്, വെരിഫിക്കേഷൻസുകൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വയനാട് പ്രകാരം നമുക്ക് വരുന്നതില് 18-ാം തീയതി കാറ്റഗറി 1-ന് 10 മുതൽ 1 മണി വരെയും കാറ്റഗറി 2-ന് 2 മുതൽ 5 മണി വരെയും 19-ാം തീയതി കാറ്റഗറി 3-നും 4-നും നടക്കുന്നതാണ്. ഓക്കെ, അതേപോലെ കേട്ടറ്റിന്റെ നമുക്ക് കാറ്റഗറി 1, 2 എന്നിവിടെ 19-ാം തീയതി വെള്ളിയാഴ്ചയും കാറ്റഗറി 2, 4 എന്നിവിടെ 20-ാം തീയതി ശനിയാഴ്ചയുമാണ് വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയ്ക്ക് കീഴിൽ വന്നത്. അത് കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പോൾ അപ്ഡേഷൻസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തിരൂർ വിദ്യാഭ്യാസ ജില്ലയ്ക്ക് കീഴിൽ KTET പരിശോധന 20-ാം തീയതിയാണ് നടക്കുന്നത്. തിരൂർ GMUP സ്കൂളിൽ വെച്ചാണ് വെരിഫിക്കേഷൻസ് നടക്കുന്നത്. കാറ്റഗറി 1-ന്റെ 2-ന്റെയും രാവിലെ 10 മുതൽ 1 മണി വരെയും 3-ന്റെയും 4-ന്റെയും 2 മുതൽ 4 മണി വരെയാണ് വെരിഫിക്കേഷൻസ് നടക്കുക. അതേപോലെ തന്നെ വയനാട് നമ്മൾ പറഞ്ഞിരുന്നു 18, 19 തീയതികളിലായിട്ടാണ് വെരിഫിക്കേഷൻസ് നടക്കുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ നേരത്തെ അറിയിച്ചിരുന്നു അല്ലെ, കൊട്ടാരക്കര, അതേപോലെ ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്ത വീഡിയോസിലൂടെ ഞാൻ നിങ്ങളെ അറിയിച്ച കാര്യമാണ്. അപ്പൊ അപ്ഡേഷൻസ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ പുനലൂർ വിദ്യാഭ്യാസ ജില്ലയ്ക്ക് കീഴിൽ 22, 23 തീയതികളിലായി രാവിലെ 10:30 മുതൽ വൈകിട്ട് 4:30 വരെയാണ് പുനലൂർ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ച് നടക്കുന്നത്. കാറ്റഗറി 1, 2 എന്നിവയുടെ ഡിസംബർ 22-ാം തീയതി തിങ്കളാഴ്ചയും കാറ്റഗറി 3, 4 എന്നിവയുടെ ഡിസംബർ 23-ാം തീയതി ചൊവ്വാഴ്ചയാണ് വെരിഫിക്കേഷൻസ് നടക്കുക. അതോടൊപ്പം തന്നെ നമ്മളുടെ തൃശ്ശൂർ 20, 22, 23 തീയതികളിലായിട്ടാണ് വെരിഫിക്കേഷൻസ് നടക്കുന്നത്. അതേ നമ്മളിപ്പോ പുനലൂര് പറഞ്ഞിരുന്നു. മണ്ണാർക്കാട് വിദ്യാഭ്യാസ ജില്ലയുടെ പരിധിയിൽ പരീക്ഷ എഴുതിയവരുടെ വെരിഫിക്കേഷൻ വന്നിട്ട് 31/12/2025-ന് ശേഷം വെരിഫിക്കേഷൻ ലിങ്ക് ക്ലോസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് തന്നെ 18 മുതൽ 31-ാം തീയതി വരെ എപ്പോഴാണോ നമുക്ക് അനുസരിച്ച് പോയി ഹാജരായി വെരിഫിക്കേഷൻസ് പൂർത്തിയാക്കേണ്ടതാണ്. നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സിന്റെ കോപ്പി, അതോടൊപ്പം ഒറിജിനൽ ഹാൾ ടിക്കറ്റ്, നമ്മുടെ KTET പാസ്സായതിന്റെ മാർക്ക് ലിസ്റ്റ്, then എന്തെങ്കിലും റിസർവേഷൻ, അതായത് ഡിസബിലിറ്റിയുടെയോ OBCയുടെയോ റിസർവേഷൻ ഉള്ള കുട്ടികളാണെങ്കിൽ നിർബന്ധമായും അതിന്റെ സർട്ടിഫിക്കറ്റുകൾ സഹിതം വേണം ഹാജരാവാനായിട്ട്. Then category 1, 2 എന്നിവയുടെ കോഴിക്കോട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് കീഴിൽ വരുന്നവരിൽ കാറ്റഗറി 1-ന്റെ 22-ാം തീയതിയും കാറ്റഗറി 2-ന്റെ 23-ാം തീയതി, കാറ്റഗറി 3-ന്റെ 24-ാം തീയതി, കാറ്റഗറി 4-ന്റെ 26-ാം തീയതി വെള്ളിയാഴ്ച എന്നിങ്ങനെയാണ് വെരിഫിക്കേഷൻ നടപടികൾ നടക്കുന്നത്. അപ്പൊ നിങ്ങൾ ഹാജരാവുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ പരീക്ഷാഭവൻ സെപ്റ്റംബർ 18, 19 തീയതികളിലായി നടത്തിയ പരീക്ഷയുടെ നമുക്ക് വെരിഫിക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയുടെ 18, 19 തീയതികളിലായി കാറ്റഗറി 1-ന്റെയും 2-ന്റെയും നടന്നിരുന്നു. 20-ാം തീയതി ഇന്ന് കാറ്റഗറി 3-ന്റെയും തിങ്കളാഴ്ച കാറ്റഗറി 4-ന്റെയും വെരിഫിക്കേഷൻസ് കൊല്ലം വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ച് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ മലപ്പുറം നോക്കുമ്പോൾ കാറ്റഗറി 1-ന്റെ 22-ാം തീയതി, കാറ്റഗറി 2-ന്റെ 23-ാം തീയതി, കാറ്റഗറി 3, 4 എന്നിവയുടെ 24-ാം തീയതിയുമാണ് വെരിഫിക്കേഷനുകൾ നടക്കുന്നത്. ചാവക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് കീഴിൽ പരീക്ഷ എഴുതിയ ആളുകളുടെ വെരിഫിക്കേഷൻ 22-ാം തീയതി തിങ്കളാഴ്ച കാറ്റഗറി 1-ന്റെയും 4-ന്റെയും, 23-ാം തീയതി കാറ്റഗറി 2-ന്റെയും, 24-ാം തീയതി കാറ്റഗറി 3-ന്റെയും വെരിഫിക്കേഷനുകൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ നെയ്യാറ്റിൻകരയിൽ പരീക്ഷ എഴുതിയ ആളുകളുടെ വെരിഫിക്കേഷൻ കാറ്റഗറി 1-ന്റെ 18, 19 തീയതികളിലായി പൂർത്തീകരിച്ചിരുന്നു. ഇനി കാറ്റഗറി 2-ന്റെയും 3-ന്റെയും 4-ന്റെയും വെരിഫിക്കേഷൻ തീയതികളാണ് അറിയിക്കുന്നത്. കാറ്റഗറി 2-ന്റേത് 22-ാം തീയതിയും കാറ്റഗറി 3-ന്റേത് 24-ാം തീയതി, കാറ്റഗറി 4-ന്റേത് 31-ാം തീയതി എന്നിങ്ങനെയാണ് വെരിഫിക്കേഷൻ നടപടികൾ വരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് ആലുവ ജില്ലാ വിദ്യാഭ്യാസ ജില്ലയ്ക്ക് കീഴിൽ വരുന്നവരുടെ വെരിഫിക്കേഷൻസ് ഡിസംബർ 19, 20, 22 തീയതികളിലായി രാവിലെ 10:30 മുതൽ വൈകിട്ട് 4 മണി വരെയാണ് വെരിഫിക്കേഷൻ ഉണ്ടാവുക.
ഇനി കാസർഗോഡ് ജില്ലയുടെ നോക്കുന്ന സമയത്ത് 26-ാം തീയതിയും 27-ാം തീയതിയാണ് വെരിഫിക്കേഷൻ ഉണ്ടാവുന്നത്. കാറ്റഗറി 1-ന്റെയും 2-ന്റെയും 26-ാം തീയതിയും 3-ന്റെയും 4-ന്റെയും 27-ാം തീയതിയാണ് വരുന്നത്. അതേപോലെ മലപ്പുറം ജില്ലയുടെ കാറ്റഗറി 1 22, കാറ്റഗറി 2 23, കാറ്റഗറി 3 4 എന്നിവയുടെ 24-ാം തീയതിയും വെരിഫിക്കേഷൻ നടപടികൾ ഉണ്ടാവും. ഓക്കെ, വടകര നോക്കുന്ന സമയത്ത് നമ്മൾ വരുന്നത് കാറ്റഗറി 1 22-ാം തീയതിയാണ് വെരിഫിക്കേഷൻ. കാറ്റഗറി 2-ന്റേത് 23-ാം തീയതിയും കാറ്റഗറി 3-ന്റേത് 24-ാം തീയതിയും കാറ്റഗറി 4-ന്റേത് 26-ാം തീയതിയുമാണ് വെരിഫിക്കേഷൻ നടക്കുന്നത്. Then നമ്മളുടെ മലപ്പുറത്ത് നിന്ന് വന്ന ചെറിയൊരു റിപ്പോർട്ട് പ്രകാരം എല്ലാ ശനിയാഴ്ചകളിലും ആയിരിക്കും കാറ്റഗറി വെരിഫിക്കേഷൻസ്. എല്ലാ കാറ്റഗറിയുടെയും വെരിഫിക്കേഷൻ ശനിയാഴ്ചകളിലാണ് നടക്കാനായിട്ട് ഇരിക്കുന്നത് എന്നൊരു റിപ്പോർട്ട് കൂടെ കിട്ടിയിട്ടുണ്ട്. ഇനി ആറ്റിങ്ങൽ നോക്കുന്ന സമയത്ത് ഈ ശനിയാഴ്ചയായിട്ടാണ് ആറ്റിങ്ങൽ എല്ലാ DE ഓഫീസിന് കീഴിലും വെരിഫിക്കേഷനുകൾ നടക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 10 മണിക്കും 4 മണിക്കും ഇടയിൽ ഹാജരായി വെരിഫിക്കേഷൻ പൂർത്തിയാക്കാവുന്നതാണ്. തിരൂരങ്ങാടി, നമുക്ക് മലപ്പുറത്ത് തന്നെ ഒന്നിലധികം സെന്റേഴ്സ് വരുന്നുണ്ട്. അപ്പൊ തിരൂരങ്ങാടിക്ക് കീഴിൽ പരീക്ഷ എഴുതിയ ആളുകൾ എന്ത് ചെയ്യണം, നമ്മളുടെ സർട്ടിഫിക്കറ്റ്സുമായിട്ട് 22-ാം തീയതിയും 23-ാം തീയതി 24-ാം തീയതി എന്നീ തീയതികളിലാണ് DE ഓഫീസിന് കീഴിൽ ഹാജരാവേണ്ടത്. Then Thiruvananthapuram, sorry Thiruvananthapuram അല്ല, കോതമംഗലം. കോതമംഗലം 1, 2 വിഭാഗത്തിൽ 17, 18 തീയതികളിലും കാറ്റഗറി 3, 4, 22, 23, 24 തീയതികളിലുമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, വെരിഫിക്കേഷൻ നടപടികൾ നടക്കാനായിട്ടിരിക്കുന്നത്. തളിപ്പറമ്പ് കാറ്റഗറി 1, 4 എന്നിവയുടെ 26-ാം തീയതിയും കാറ്റഗറി 2-ന്റേത് 27-നും കാറ്റഗറി 3-ന്റേത് 29-ാം തീയതിയാണ് വെരിഫിക്കേഷൻ നടക്കുക. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമുക്ക് ഇപ്പൊ വന്നിട്ടുള്ള അപ്ഡേഷൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാത്തിന്റെയും നമ്മളെ ജില്ലാ അടിസ്ഥാനത്തിലുള്ള ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് അതിന്റെ എല്ലാം ഇമേജസ് കൃത്യമായി തന്നെ അവൈലബിൾ ആവുന്നതാണ്. ഓക്കെ, അപ്പൊ അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ഇനിയിപ്പോ നമ്മുടെ ഈ വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ അതിൻ്റെതായ മുറയ്ക്ക് പൊയ്ക്കോട്ടെ. അടുത്ത ഘട്ടം എന്താണ്? നമ്മളെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഘട്ടം LPUP പരീക്ഷ തന്നെയാണ്. അപ്പൊ LPUPക്കുള്ള പ്രിപ്പറേഷൻസ് ഇപ്പോഴേ ആരംഭിക്കുക. നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്താലേ നമുക്കത് നേടിയെടുക്കാൻ സാധിക്കൂ എന്ന കോൺഫിഡൻസ് മനസ്സിൽ കൊണ്ടുവരിക. അപ്പൊ LPUPയുടെ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ AIMS Study Centre-ൽ ആരംഭിക്കുന്നുണ്ട്. നല്ലൊരു റിസൾട്ട് ഉള്ളിടത്ത് തന്നെ നിങ്ങൾക്ക് പഠിക്കാം. ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഒരുപാട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത്. Recorded video class, live, PDF materials, mock ടെസ്റ്റുകൾ, മോഡൽ പരീക്ഷകൾ, previous year question paper discussions എല്ലാം വരുന്ന ഒരു പ്രീമിയം ബാച്ച് തന്നെയാണ് ഈ വരുന്ന തിങ്കളാഴ്ച നിങ്ങൾക്കായി lpup ആരംഭിക്കുന്നത്. അപ്പൊ 50 മോഡൽ പരീക്ഷകളും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കറണ്ട് അഫയേഴ്സും പേഴ്സണൽ മെന്റേഴ്സും എല്ലാം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇനി നിങ്ങളുടെ സുഹൃത്തുക്കൾ ഉണ്ടാവും KTET qualify ചെയ്തിട്ടില്ല, ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിരിക്കുന്നവര്, അവർക്ക് പറയാ, കഴിഞ്ഞ 10 കേട്ടറ്റിലായി 7000-ത്തോളം പേരെ വിജയിപ്പിച്ച ഒരു സ്ട്രാറ്റജിയാണ്. കഴിഞ്ഞ സ്പെഷ്യൽ കേട്ടറ്റിൽ 100% വിജയം നേടിയെടുത്ത ഒരു സ്ട്രാറ്റജിയാണ്. ആ സ്ട്രാറ്റജിയോടൊപ്പം തന്നെ പഠിക്കാനായിട്ടും KTET ഒരൊറ്റ ചാൻസിൽ ക്വാളിഫൈ ചെയ്യാനായിട്ടും തയ്യാറുള്ള ആണെങ്കിൽ ഇത്തിരി നമ്മളോടൊപ്പം ഒന്ന് ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡി ആയാൽ മതി. ഹാർഡ് വർക്ക് അല്ല, സ്മാർട്ട് വർക്ക് ആണ് ഇനി കേട്ടറ്റിനായിട്ട് ആവശ്യം. സ്മാർട്ട് വർക്ക് ചെയ്യാൻ നിങ്ങൾ റെഡി ആണെങ്കിൽ AIMS Study Centre-ൽ കേട്ടറ്റിന്റെ പുതിയ ബാച്ചുകൾ തിങ്കളാഴ്ച ആരംഭിക്കുന്നുണ്ട്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ 9446537080 നമ്മൾ കോൺടാക്ട് ചെയ്യാം. കാറ്റഗറി 1-ന്റെയും 2-ന്റെയും 3-ന്റെയും 4-ന്റെയും പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകളാണ്. ഉള്ള സമയം പ്രൊഡക്റ്റീവായി ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്ത് നല്ല മാർക്കോട് കൂടെ തന്നെ KTET qualify ചെയ്യാനായിട്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക.